മനുഷ്യരുടെ ഒരു പ്രധാന സ്വഭാവ വിശേഷമാണ് മറ്റുള്ളവരെ, സഹോദരങ്ങളെ അല്ല സുഹൃത്തുക്കളെ വിധിക്കുക എന്നുള്ളത്. എന്താണ് വിധിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്? അത് ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ മറ്റൊരു വ്യക്തി ചെയ്യുമ്പോൾ അത് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത എനിക്ക് അസൂയയും വിദ്വേഷവും ആ വ്യക്തിയോടുള്ള മാനസികമായ അകൽച്ചയും അത് വാക്കുകളിലൂടെ പുറത്തു വരും. രണ്ടാമത്, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ പറ്റാതെ, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാതെ എൻ്റെ സഹോദരൻ അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി അവനത് നിറവേറ്റുമ്പോൾ എനിക്കുണ്ടാകുന്നതായ അസ്വസ്ഥത, അതും അവനെ വിമർശിക്കാനും അവനെതിരെ കുറ്റാരോപണം നടത്താനും കാരണമാവും. അത് ആത്മീയ രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ കാണുന്ന ഒരു സവിശേഷതയാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരാൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത. ഒരുവനൊരു രോഗിയെ സന്ദർശിക്കുക, അവൻ്റെ സന്നിഗ്ധാവസ്ഥയിൽ അവനെ സഹായിക്കുക, ഇതൊക്കെ ചെയ്തു കാണുമ്പോൾ എനിക്ക് അസ്വസ്ഥതയാണ്. കാരണം ഞാൻ അവനിൽ പല തിന്മകളും കണ്ടെത്തും. ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിലുള്ള ഒരു വ്യക്തിക്ക് ഒരു സഹായം ചെയ്യുക, ഒരു പക്ഷേ അവൻ രോഗിയായിരിക്കാം, അല്ലെ ഭവനരഹിതനായിരിക്കാം, അല്ലെ പഠിക്കാൻ മിടുക്കനായിട്ട് അവന് ഉപരിപഠനത്തിനുള്ള സഹായമായിരിക്കാം. ഇത് നമ്മൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുമ്പോൾ അല്ലെ നമ്മളോട് സഹായം ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന ഒരു സ്വഭാവമാണ് അവനെയോ അവൻ്റെ കുടുംബത്തിൻ്റെയോ കുറവുകളെ കണ്ടെത്തി വിമർശിക്കുക. ഒന്നിൽ അവന് കിട്ടുന്ന വരുമാനത്തിൽ അവൻ നല്ല ശതമാനം മദ്യപാനത്തിന് കളയുന്നു, അല്ല എങ്കിൽ ദുർനടപ്പിന് സമ്പത്ത് കളയുന്നു, അവനല്ലേ ജോലിക്ക് പോകാതെ അലസനായിട്ട് നടക്കുന്നു. ഇങ്ങനെ അനേകം കാര്യങ്ങൾ അവൻ്റെ മേലാരോപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരെ കുറിച്ച് വിമർശിക്കുന്നതും കാണാം. അവനിതിൻ്റെ ആവശ്യമുണ്ടോ? അവന് മറ്റുള്ളവരുടെ പേര് പറഞ്ഞ് പണം പിരിച്ച് ഒരു ചെറിയ തുക അവർക്ക് കൊടുത്തുകൊണ്ട് ബാക്കി സ്വന്തമായി സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നു. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനത്തെ ഒരു വൻ വരുമാന മാർഗമായിട്ട് കാണുന്നവരുണ്ട്. എന്നാൽ ജീവകാരുണ്യ പ്രവർത്തനം സഹോദരനിൽ ദൈവത്തെ ദർശിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അനേകം മക്കളുണ്ട്. അത് സ്വന്തം ആരോഗ്യവും അധ്വാനവും സമ്പത്തും എല്ലാം സഹോദരന് കൊടുത്തുകൊണ്ട് സഹായിക്കുക. അതിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം അല്ലെ, അവിടെ ഒരു ആധ്യാത്മിക ജീവകാരുണ്യ പ്രവർത്തനമാണ് കാണാൻ സാധിക്കുക. ഇത് ഞാൻ പറയാനുണ്ടായ കാര്യം, പലപ്പോഴും എല്ലാ വിമർശനങ്ങളും അല്ല വിധിയല്ല. ചിലരുടെ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അത് ആ വ്യക്തിക്ക് വളരെ നന്മയായിട്ട് തീരാറുണ്ട്. അത് ചിലർ സ്വീകരിക്കും, ചിലർ അത് തള്ളിക്കളയും. അത് വിശുദ്ധ വചനം തന്നെ പഠിപ്പിക്കുന്നതാണ്. ഒരു സഹോദരൻ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അവനെ തിരുത്തുക. തിരുത്തിയാൽ അവന് അത് സ്വീകരിച്ചാൽ നീ അവനെ നേടിക്കഴിഞ്ഞു. അപ്പോൾ തെറ്റ് കാണുന്നവരെ തിരുത്തുക എന്നുള്ളതും ഒരു ആധ്യാത്മിക മേഖലയാണ്. മാതാപിതാക്കൾ മക്കളെ തിരുത്താറുണ്ട്, സഹോദരങ്ങൾ തിരുത്താറുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ തങ്ങളുടെ അണികളെ തിരുത്താറുണ്ട്, ആത്മീയ മേഖലയിലുള്ളവർ തങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നവരെ തിരുത്താറുണ്ട്, പിന്നെ സ്വയം തിരുത്തുക ചെയ്യാറുണ്ട്. എന്നാൽ ചില സമൂഹങ്ങളിൽ അല്ലെ ചില വ്യക്തികളിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അവൻ സ്വയം ന്യായീകരിക്കാൻ, പ്രത്യേകിച്ച് ആത്മീയ മേഖലയിലുള്ളവർ ചില വചനഭാഗങ്ങൾ എടുത്തിടും. അത് രാഷ്ട്രീയത്തിലുണ്ട്. നിരീശ്വരവാദികൾ വരെ അപ്പോഴത്തേന് സുവിശേഷ പ്രഘോഷണം തുടങ്ങും. സഹോദരൻ, നീ ചെയ്യുന്നത് തെറ്റാണ്, അത് തിരുത്തണം എന്ന് പറഞ്ഞാൽ അവർ മത്തായിയുടെ സുവിശേഷം എടുത്തിടും, അല്ലെ ലൂക്കാസിൻ്റെ സുവിശേഷം എടുത്തിടും.
നീ ആരെയും വിധിക്കരുത്, നിൻ്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റിയിട്ട് വേണം സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ. ഇങ്ങനെയുള്ള വചനഭാഗങ്ങൾ എടുത്തിട്ട് ആക്രമിക്കുന്ന മാനുഷിക പൈശാചിക പ്രവണതകളും നമ്മുടെ സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. അതിന് പ്രധാനമായിട്ടും ബൈബിളിൽ അന്യനെ വിധിക്കരുത് എന്നും പറഞ്ഞുള്ള വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളിൽ, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. എന്തുകൊണ്ടാണ് യേശു ഇങ്ങനെ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്? അതിന് പ്രധാന കാരണം യേശുവിൻ്റെ പ്രവർത്തന മേഖലകളെ ഫരിസേയരും പുരോഹിതരും, പ്രത്യേകിച്ച് ജൂതന്മാർ, അവരുടെ മതത്തിൻ്റെ ഭക്ത അഭ്യാസങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർ, യേശുവിൻ്റെ പല പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളാൻ പറ്റാത്തവരാണ്. രോഗികളെ സൗഖ്യപ്പെടുത്തുക, പിശാചുബാധിതരെ സുഖപ്പെടുത്തുക, സാബത്ത് നാളിൽ നന്മ ചെയ്യുക, ഇതൊന്നും ജൂതന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതൊക്കെയും അവരുടെ മതവിശ്വാസം അനുസരിച്ച് ആധ്യാത്മിക വിരുദ്ധമാണ്. അല്ലെങ്കിൽ മോശ അവർക്ക് കൊടുത്തിരിക്കുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. എന്നാൽ ഈ മതപുരോഹിതർ, ഈ മത ഭക്താനുഷ്ഠാനം നടത്തുന്നവരൊക്കെ അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ നിയമങ്ങളെ വളച്ചൊടിക്കുകയും അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിയമങ്ങളെ തിരുത്തുകയും ചെയ്യും. ഇത് പലപ്പോഴും യേശു ചോദ്യം ചെയ്യാറുണ്ട്. ഉദാഹരണമായിട്ട് സാബത്തിൽ കൈ സുഖപ്പെടുത്തിയ യേശു, അത് യഹൂദര് പിറുപിറുത്തു, സാബത്തിൽ ജോലിയൊന്നും ചെയ്യാൻ പാടില്ല. യേശു ചോദിക്കുകയാണ്, സാബത്തിൽ നിങ്ങളുടെ ആടൊരെണ്ണം കിണറ്റിൽ വീണാൽ അതിനെ രക്ഷിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഒരു മൃഗത്തേക്കാൾ എത്രയോ പ്രാധാന്യമുള്ളവരാണ് മനുഷ്യർ.
ഈ യഹൂദരെ ആഴ്ചയിലൊക്കെ ഒരു ദിവസം ഉപവസിക്കാറുണ്ട്. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ അവർ നിഷ്കളങ്കരാണ്, അവർ കാപട്യമില്ലാത്തവരാണ്. യേശുവിൻ്റെ കൂടെ ഇങ്ങനെ വയലിലൂടെ നടന്നു പോകുമ്പോൾ ഗോതമ്പ് മണികൾ പറിച്ച് തിന്നുന്നു. നമ്മളും ചിലപ്പോൾ ഇങ്ങനെ നടക്കാറാ പോകുമ്പോൾ ഇങ്ങനെ ഗോതമ്പല്ല നെല്ല് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ല ഫലവൃക്ഷങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിയുമ്പോൾ നമ്മളും പറിച്ച് തിന്നാറുണ്ട്. അപ്പോൾ അത് നിയമലംഘനമായിട്ട് യഹൂദ പ്രമാണികൾ, പണ്ഡിതന്മാർ, പുരോഹിതന്മാരൊക്കെ യേശുവിനോട് പറയുകയാണ്, നിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല. ഇങ്ങനെ യേശു പഠിപ്പിക്കുന്നതും യേശു ചെയ്യുന്ന പ്രവൃത്തികളും ഒക്കെയും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വരുമ്പോൾ അവർ യേശുവിനെ വിധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ അധ്യായത്തിൻ്റെ മുൻപും പിൻപും ഒക്കെ നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ യേശുവിൻ്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക, മുൻവിധിയോടെ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ആരെയും വിധിക്കരുത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 22 മുതലുള്ള തിരുവചനങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേശുവും ബേൽസെബൂലും. അനന്തരം അന്ധനും ഊമനുമായ ഒരു പിശാചുബാധിതനെ അവർ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ സുഖപ്പെടുത്തി. അവൻ സംസാരിക്കുകയും കാണുകയും ചെയ്തു. ജനക്കൂട്ടം മുഴുവൻ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, ഇവനായിരിക്കുമോ ദാവീദിൻ്റെ പുത്രൻ? അപ്പോൾ യേശു പിശാചുക്കളെ പുറത്താക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഫരിസേയർ പറയാണ്, പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ട് തന്നെയാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ച് അല്ലെ ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഫരിസേയർ മറ്റൊരു വ്യാഖ്യാനം നൽകുകയാണ്. പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് പിശാചിൻ്റെ തലവനെ കൊണ്ട് തന്നെയാണ് എന്ന്. യേശു അതിനുള്ള മറുപടി പറയുന്നുണ്ട്, അന്ധചിത്രമുള്ള ഏത് രാജ്യവും നശിച്ചു പോകും, അന്ധചിത്രമുള്ള ഭവനവും നശിച്ചു പോകും. സാത്താൻ സാത്താനെ ബഹിഷ്കരിച്ചാൽ അവന് നിലനിൽപ്പില്ല. ഇപ്പം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് നിലനിൽപ്പില്ല. അത് നാമാവിശേഷമാകും. ഓരോരുത്തരും ഓരോരുത്തരുടെ വഴിക്ക് പോകും. അത് പിന്നെ കുടുംബമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ സഭയിലാണെങ്കിലും ഇപ്പോൾ സാത്താൻ്റെ ഒരു പ്രധാന ആക്രമണമെന്ന് പറയുന്നത് സഭയ്ക്ക് വെളിയിലുള്ളവരെ കൊണ്ട് ആക്രമിച്ചാൽ സഭയെ തകർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സഭയെ ആക്രമിച്ച് തകർക്കുക എന്ന് പറയുന്നത് സഭയിലുള്ളവരെ കൊണ്ടാണ്. അപ്പോൾ അതിനുള്ള തന്ത്രങ്ങൾ മേഞ്ഞുകൊണ്ട് സഭയ്ക്കുള്ളിൽ അന്തചിത്രം വിതയ്ക്കുക, അത് സാത്താൻ്റെ ഒരു പ്രവർത്തനമാണ്. അതിന് വിധേയപ്പെട്ടു പോകുന്ന പുരോഹിതവർഗവും അൽമായവരുമൊക്കെയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും സഭയിൽ അസ്വസ്ഥത സൃഷ്ടിക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. ഇങ്ങനെ നന്മ ചെയ്യുന്ന യേശുവിനെ വിധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യേശു പറയുകയാണ്, ഞാൻ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ ആരെ കൊണ്ടാണ് അവയെ ബഹിഷ്കരിക്കുന്നത്? അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും. എന്നാൽ ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അഥവാ ശക്തനായ ഒരുവൻ ഒരു മനുഷ്യൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യാൻ ആദ്യം തന്നെ അവനെ ബന്ധിക്കാതെ സാധിക്കുമോ? ബന്ധിച്ചാൽ കവർച്ച ചെയ്യാൻ കഴിയും. എന്നോടുകൂടെ അല്ലാത്തവൻ എൻ്റെ എതിരാളിയാണ്. എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ്റെ എല്ലാ പാപവും ദൈവദൂഷണവും ക്ഷമിക്കപ്പെടും, എന്നാൽ ആത്മാവിനെതിരായ ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. കാരണം ഒരുവനൊരു നന്മ ചെയ്യുന്നത് അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് എങ്കിൽ, അവനെ വിധിക്കുകയാണ് എങ്കിൽ അവൻ്റെ പാപം ക്ഷമിക്കപ്പെടുകയില്ല. കാരണം അത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. നമ്മൾ ചിലപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന വിശ്വാസികളുടെ ഇടയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒരു വചനമാണ്, അല്ലെ ഒരു വ്യാഖ്യാനമാണ്. സത്യം ഏതാണെന്ന് അറിഞ്ഞിട്ടും അതിനെ നിഷേധിക്കുന്നത് പാപമാണ്, അല്ലെ പരിശുദ്ധാത്മാവിന് എതിരായ പാപമാണ്. അതല്ല, അത് ചില സാഹചര്യങ്ങളിൽ ചില കുടുംബങ്ങളിൽ അല്ലെ സമൂഹത്തിൽ നന്മയുണ്ടാകാൻ ചിലപ്പോൾ നിശബ്ദത പാലിക്കുന്നത് നല്ലതാണ്. അത് വചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ അതല്ല, അവൻ ചെയ്യുന്ന ആ നന്മ അത് തിന്മയുടെ സ്വാധീനത്തിലാണ് എന്ന് പ്രചരിപ്പിക്കുന്ന മാനസികാവസ്ഥ അത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള വലിയ പാപമാണ്. കാരണം ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അന്തിമ വിധിയെക്കുറിച്ച് പറയുന്നത് 6 കാര്യങ്ങളാണ്. ഞാൻ വിശക്കുന്നവനായിട്ട് വന്നു, ദാഹിക്കുന്നവനായിട്ട് വന്നു, രോഗിയായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, പരദേശിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള 6 കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ്റെ വിധിയെക്കുറിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം വെളിപ്പെടുത്തുന്നത് 25-ാം അധ്യായത്തിൽ. അപ്പം ഒരു പിശാചിനെ ഒരു മനുഷ്യനിൽ നിന്ന് പുറത്താക്കി അത് സൗഖ്യപ്പെടുത്തിയത് ദൈവാത്മാവ് മുഖേനയാണ്. ആ ആത്മീയ പ്രവർത്തനത്തെ ഫരിസേയർ പറഞ്ഞത് അവൻ പിശാചിൻ്റെ തലവനെ കൊണ്ടാണ് പുറത്താക്കുന്നത്. അതാണ് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം എന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ ചെയ്യുന്ന നന്മകളെ തിന്മയുമായി കൂട്ടിയിണക്കുന്ന നമ്മുടെ വാക്കുകളാണ് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം. അല്ലാതെ ഒരു നന്മയാണെന്നറിഞ്ഞിട്ടും അത് നിഷേധിക്കുക എന്നുള്ളതല്ല. ഒരു പക്ഷേ അത് ആ വ്യക്തിക്ക് മറ്റൊരാളുടെ നന്മ ഉദ്ദേശിച്ചത് പൊതുസമൂഹത്തിൽ പറയാൻ പറ്റാതിരിക്കുക വരികയോ അല്ലെങ്കിൽ അതിനെ മൂടി വയ്ക്കുകയോ ചെയ്യേണ്ട ചില സാഹചര്യങ്ങളുണ്ടാകാം. അതും ഒരു നന്മയുടെ ഭാഗമായിരിക്കാം. ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തെ പലപ്പോഴും തങ്ങളുടെ താല്പര്യത്തിനും തങ്ങളുടെ ജീവിതമാർഗത്തിനും തങ്ങളുടെ ഇച്ഛയ്ക്കുമനുസരിച്ച് വ്യാഖ്യാനിക്കുന്ന വ്യക്തികൾ അവരും പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ് ചെയ്യുന്നത്. കാരണം ദൈവത്തിൻ്റെ വചനം അങ്ങനെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാനുള്ളതല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഓരോ വ്യക്തികളും നന്മ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം യേശു തന്നെ പറയുന്നുണ്ട്, കള്ളൻ കള്ളനെ സഹായിക്കുന്നു, കള്ളൻ കള്ളനെ സ്നേഹിക്കുന്നു, പാപി പാപിയെ സ്നേഹിക്കുന്നു, സഹായിക്കുന്നു. അതിലെന്ത് പ്രയോജനമാണുള്ളത്? നമ്മൾ സ്നേഹിക്കേണ്ടത് നമുക്കെതിരുള്ളവരെയാണ്. കാരണം സ്നേഹം ഒന്നും ആവശ്യപ്പെടുന്നില്ല, അതിന് വ്യവസ്ഥകളൊന്നുമില്ല. ഇപ്പോൾ ഒരു പക്ഷേ നമ്മളെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ നമ്മളെ മാനസികമോ ശാരീരികമായിട്ട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവരോട് നമ്മൾ ക്ഷമിക്കുക, അത് സ്നേഹത്തിൻ്റെ ഭാഗമാണ്. കാരണം തിരിച്ച് പ്രതികാരം ചെയ്യാതിരിക്കുക. എന്നാൽ നമ്മളോട് ക്ഷമ ചോദിക്കുന്നവരോട് നിരുപാധികം ക്ഷമിച്ച് അവനെ ഉൾക്കൊള്ളുക, അതൊരു സ്നേഹത്തിൻ്റെ ഒരു ആധ്യാത്മികതയുടെ ഭാഗമാണ്. കാരണം ദൈവം സ്നേഹമാകുന്നു. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. വിശ്വാസത്തിൽ ഉറപ്പില്ലാത്തവനെ സ്വീകരിക്കുവിൻ, അത് അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് തർക്കിക്കാനാകരുത്. ഒരുവൻ തനിക്ക് എന്തും ഭക്ഷിക്കാമെന്ന് വിശ്വസിക്കുന്നു, ദുർബലനായ മറ്റൊരുവനാകട്ടെ സസ്യം മാത്രം ഭക്ഷിക്കുന്നു. ഭക്ഷിക്കുന്നവൻ ഭക്ഷിക്കാത്തവനെ നിന്ദിക്കരുത്, ഭക്ഷിക്കാത്തവൻ ഭക്ഷിക്കുന്നവനെ വിധിക്കുകയും അരുത്. എന്തെന്നാൽ ദൈവം അവനെ സ്വീകരിച്ചിരിക്കുന്നു. മറ്റൊരാളുടെ സേവകനെ വിധിക്കാൻ നീ ആരാണ്? സ്വന്തം യജമാനൻ്റെ സന്നിധിയിലാണ് അവൻ നിൽക്കുകയോ വീഴുകയോ ചെയ്യുന്നത്. 6-ാം തിരുവചനം മുതൽ, ഏതെങ്കിലും ദിവസം ആചരിക്കുന്നവൻ കർത്താവിൻ്റെ സ്തുതിക്കായി അത് ആചരിക്കുന്നു. ഭക്ഷിക്കുന്നവൻ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത് കൊണ്ട് കർത്താവിൻ്റെ സ്തുതിക്കായി ഭക്ഷിക്കുന്നു. 7-ാം തിരുവചനം, നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നുമില്ല. നാം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. എന്തെന്നാൽ മരിച്ചവരുടെയും ജീവിക്കുന്നവരുടെയും കർത്താവായിരിക്കുന്നതിനു വേണ്ടിയാണ് ക്രിസ്തു മരിച്ചതും പുനർജീവിച്ചതും. നീ എന്തിന് നിന്റെ സഹോദരനെ വിധിക്കുന്നു? അഥവാ നീ എന്തിന് നിന്റെ സഹോദരനെ നിന്ദിക്കുന്നു? നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണല്ലോ. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, എല്ലാ മുട്ടുകളും എൻ്റെ മുമ്പിൽ മടങ്ങും, എല്ലാ നാവുകളും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യും എന്ന് കർത്താവ് ശപഥപൂർവ്വം അരുളി ചെയ്യുന്നു. ആകയാൽ നാം ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതായി വരും. ഇതാണ് പലപ്പോഴും ഭക്ഷണത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ വിമർശനാത്മകമായി വിധി പറയാറുണ്ട്. ഇവിടെയൊക്കെയാണ് നമ്മൾ തിരുത്തി മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്ന പ്രവൃത്തികൾ തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകാതിരിക്കാൻ അവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ലോക ജീവിതത്തിൽ 70 അല്ല 80 വർഷത്തെ ചുരുങ്ങിയ കാലയളവിൽ സഹോദരങ്ങളെ വിധിക്കാതെ അവർ ഏതവസ്ഥയിലായിരിക്കുന്നോ ആ അവസ്ഥയിൽ അവരെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാനും അവരെ ശുശ്രൂഷിക്കാനും നമുക്ക് കഴിയുകയാണ് എങ്കിൽ നാമും വിശുദ്ധരെ പോലെ നമ്മുടെ ജീവിതവും ആയിത്തീരാൻ സഹായകരമാകും. അതുകൊണ്ട് ഹ്രസ്വമായ നമ്മുടെ ജീവിത കാലയളവ് മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്ന പ്രവൃത്തികൾ ഉണ്ടാകാതിരിക്കാനും തക്കവിധം വിമർശനത്തെ സ്വീകരിച്ചുകൊണ്ട് തിരുത്തേണ്ടവ തിരുത്തുവാനും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ മാറ്റം കൂടാതെ നിറവേറ്റുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.